Kannur Koothuparamba പാട്യത്ത് ഓട്ടോമൊബൈൽ മെക്കാനിക്ക് ബസ്സിനടിയിൽ കുടുങ്ങി മരിച്ചു. പാട്യം പാല ബസാറിലെ സി വി സുകുമാരനാണ് മരിച്ചത്. tourist bus അറ്റകുറ്റപ്പണി ചെയ്യുന്നതിനിടെ air suspension താഴ്ന്നു പോവുകയായിരുന്നു. അർച്ചന രവീന്ദ്രൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അർച്ചന, എങ്ങനെ സംഭവിച്ചു ഈ അപകടം?
രോഷ്നി, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. വർക്ക്ഷോപ്പ് നടത്തുന്ന ആളാണ് ഇത്തരത്തിൽ മരിച്ച സുകുമാരൻ എന്ന് പറയുന്നത്. പാട്യം പാട്യം പാല ബസാറിലെ സുകുമാരനാണ്, അറുപത്തിനാല് വയസ്സ്. ഇന്ന് രാവിലെയോടുകൂടി മരിക്കുകയായിരുന്നു. ടൂറിസ്റ്റ് ബസ്സിന്റെ അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്യുന്ന ഒരു ഒരു ആൾ കൂടിയാണ് ഇദ്ദേഹം. ഇത്തരത്തിൽ അദ്ദേഹം ഇത്തരത്തിൽ tourist bus നന്നാക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്നര മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. അതാണ് ടൂറിസ്റ്റ് ബസ്സിന്റെ അടിയിൽ നിന്നും അറ്റകുറ്റപ്പണി ചെയ്യുന്നതിനിടെ air suspension താഴ്ന്ന് ബസ്സിന്റെ പിറകുവശം താഴ്ന്നു പോകുന്ന ഒരു സാഹചര്യമായി. തുടർന്ന് ആ ഒരു ശബ്ദം കേട്ട ആളുകൾ ഓടിക്കൂടിയ സമയത്താണ് ഇത്തരത്തിലൊരു അപകടം പറ്റി വിവരം അറിയുന്നത്. നാട്ടുകാർ, ക്ഷമിക്കണം, വേറെ ആരും ആ ഒരു സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നത്. തുടർന്ന് ഈ ഒരു ശബ്ദം കേട്ടാണ് അവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് തന്നെ കൂത്തുപറമ്പ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹം മരണമടയുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്തായാലും ഇന്ന് രാവിലെയോട് കൂടി അത്തരത്തിലൊരു ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നതും. സി വി സുകുമാരൻ അറുപത്തിനാലാണ് റോഷ്നി മരിച്ചതും.